നേരിട്ട് വരുമെന്ന് പറഞ്ഞ അത് അങ്ങനെ തന്നെയാണ്. യെരൂശലേമിൽ നിന്നും എമ്മവോസിലേക്ക് നടന്നു പോകുന്ന ശിഷ്യന്മാർ വാഗ്ദത്തം കേട്ടിറങ്ങി തിരിച്ചതാ. പക്ഷെ വാഗ്ദത്തം പറഞ്ഞ യേശുവിനെ കാണാതെ വന്നപ്പോൾ അവൻ ക്രൂശിക്കപ്പെട്ട് കല്ലറയിൽ അടക്കപ്പെട്ടു എന്നുള്ള അറിവ് അവർക്ക് ബോധ്യമായപ്പോൾ അവർ പറഞ്ഞു, യെസ്, നമ്മളോട് വാഗ്ദത്തം പറഞ്ഞവൻ മരിച്ചു, അവൻ മൺമറഞ്ഞു, അവനോടുകൂടെ വാഗ്ദത്തവും നശിച്ചു കാണും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാ, നമുക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോയേക്കാം. ഇത്രയും നമ്മൾ വന്ന് ശരിയാണ്, സമയങ്ങൾ മെനക്കെടുത്തി ശരിയാണ്, നമ്മുടെ സ്വത്തുക്കൾ അവന് വേണ്ടി കൊടുത്തു ശരിയാണ്, അവൻ പക്ഷേ ഇപ്പോൾ അവൻ നമ്മുടെ കൂടെയില്ല. കാര്യം വാഗ്ദത്തം പറഞ്ഞവൻ നമ്മെ വിട്ടു മാറിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് തിരിച്ച് മടങ്ങി നമ്മുടെ സ്വന്തം ദേശത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ വഴി നടക്കുകയാണ്. തമ്മിൽ തർക്കിച്ചും വാദിച്ചും കൊണ്ട് പരസ്പരം അവൻ കുറ്റം പറഞ്ഞും പഴിചാരിയും കൊണ്ട് മുമ്പോട്ട് നടക്കുമ്പോൾ യേശു അവരുടെ നടുവിലിറങ്ങി അവർക്കറിയാൻ കഴിയാത്ത നിലവാരത്തിൽ അവൻ അവരുടെ കൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഞാൻ അഭിഷേകത്തോടെ പറയാ, അവൻ എന്തിനാ അവൻ കൂടെ ഇറങ്ങിയെന്നറിയാമോ? വാഗ്ദത്തങ്ങളെ കുറിച്ച് വീണ്ടും ഓർപ്പിക്കേണ്ടതിന്. ഓ, ഇന്ന് പകൽ ചില കുടുംബങ്ങളെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, എവിടെയൊക്കെയോ മടുത്തിരിക്കുന്ന ചിലരെ വചനത്താൽ ശക്തിപ്പെടുത്തുകയാണ്. ദൈവ വചനത്തിന്റെ സാധ്യതകളെ നോക്കിയിട്ട് ആത്മാവ് ശക്തിയോടെ പറയുന്നു, ഇത് നീ വിശ്വസിക്കുന്നെങ്കിൽ, ഇത് നീ വിശ്വസിക്കുന്നെങ്കിൽ, ഈ വചനം നീ ഏറ്റെടുക്കുന്നെങ്കിൽ, ഈ വചനത്തെ വിശ്വസിച്ച് നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ഈ വചനം തീയായി നിന്റെ വീടിന്റെ അകത്ത് ഇറങ്ങും.